എല്ലാവരും ശ്രദ്ധിച്ചോളി, ഇനി മുതൽ പൊതുസ്ഥലത്ത് മാലിന്യം നിക്ഷേപിക്കൽ വാട്സപ്പ് വഴി കുടുങ്ങിയത് 7920 അഥവാ 8000 പേര്. ചുരുക്കി പറഞ്ഞാൽ തിരുവനന്തപുരത്ത് തുടങ്ങിയ ഈ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് വഴി ഇതുവരെ പിഴ ചുമത്തിയത് 31 ലക്ഷം രൂപ വരെ പിഴ ചുമത്തി എന്നാണ് പറയുന്നത്. പിന്നെ ഇതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്താ അറിയോ? ഇപ്പം നമ്മൾ ആരെങ്കിലും പ്ലാസ്റ്റിക് അവിടെയും ഇവിടെയും കൊണ്ടുപോയി ഇടുന്നു, നമ്മൾ പരാതി കൊടുത്താൽ ആ പരാതിപ്പെടുന്ന ആൾക്ക് അവരിൽ നിന്ന് പിഴ ചുമത്തിയ അതിൽ നിന്ന് ഒരു നിശ്ചിത തുക ഇനി മുതൽ പരാതിപ്പെട്ട ആൾക്ക് വരെ ഒരു പ്രോത്സാഹന സമ്മാനമായി കിട്ടുന്നു എന്നതാണ്. അപ്പോൾ വല്ലാത്ത ജാതി. അപ്പോൾ നല്ല ശ്രദ്ധിച്ചോളി, അവിടെയും ഇവിടെയും വേസ്റ്റൊക്കെ കൊണ്ടുപോയിടാൻ പോകണതിൽ വളരെ ശ്രദ്ധിക്കുക. നമ്മളെ വേക്കിൽ വന്ന് വീഡിയോ എടുത്ത് നമ്മളും പരാതിപ്പെട്ടാൽ ഓൻ്റെ കയ്യിൽ നിന്ന് വാങ്ങണ ആ പൈസയിൽ നിന്ന് ഒരു നിശ്ചിത തുക നമുക്ക് പെട്രോൾ അടിക്കാനുള്ള നമുക്ക് ഒരു പ്രോത്സാഹന സമ്മാനമായിട്ട് ഒരു തുകയും നമുക്കും കിട്ടുന്നുണ്ട്. അപ്പം ശ്രദ്ധിക്കുക, ഇത് വളരെ ഡേഞ്ചറാണ്. അപ്പോൾ അവിടെ ഇവിടെയൊക്കെ വേസ്റ്റൊക്കെ കൊണ്ടുപോയിട്ട് മുങ്ങുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ശ്രദ്ധിക്കുക, പണി പാലം വെള്ളത്തിൽ കിട്ടുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക. ഫോട്ടോ എടുത്ത് ഇട്ട് കൊടുത്താലേ നമുക്ക് പണിക്കോണ്ട ആവശ്യമില്ല, നമുക്ക് ചുളിവിൽ വരുമാനം ഉണ്ടാക്കാം. അപ്പോൾ എല്ലാവരും ശ്രദ്ധിച്ചോളി.